മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ വളരെ ആവേശത്തോടു കൂടിയാണ് ഒമാനിലെ പ്രവാസി മലയാളികളെല്ലാം കൈയടിച്ച് സ്വീകരിച്ചത്. ഏതായാലും ജമാൽ കൂടി ചേരുന്നു ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Jamal, good morning.
Good morning Vineesha.
വളരെ ആവേശത്തിലായിരുന്നു ജമാൽ അടക്കമുള്ള പ്രവാസികളെല്ലാം. ഇന്നലെ നമ്മൾ കണ്ടതാണ് മുഖ്യമന്ത്രി തുറന്ന ജീപ്പിൽ ആ പരിപാടി സ്ഥലത്തേക്ക് എത്തുന്നു. അത്രയധികം ജനാവലിയാണ് മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ, മുഖ്യമന്ത്രിയെ കേൾക്കാനൊക്കെ അവിടെ എത്തിയത്. പറയൂ, എങ്ങനെയുണ്ടായിരുന്നു പരിപാടി?
തീർച്ചയായും വിനീഷ, ഇന്നലെ നമ്മൾ കണ്ട കാഴ്ച ഒരുപക്ഷെ അസാധാരണമായ ഗൾഫ് രാജ്യങ്ങളൊക്കെ തന്നെയും ഇത്തരത്തിലുള്ള കാഴ്ച വളരെ അപൂർവമായി മാത്രമാണ് കാണാൻ കഴിയുക. കാരണം പതിനായിരക്കണക്കിന് ആളുകൾ ഒരു സ്റ്റേഡിയത്തിൽ ഒത്തുചേരുന്നു, ഒരു പാർക്കിൽ ഒത്തുചേരുന്നു. അതിന് നടുവിലൂടെ കേരളത്തിന്റെ ജനകീയനായ മുഖ്യമന്ത്രി ഒരു തുറന്ന വാഹനത്തിലൂടെ, ഒരുപക്ഷെ കേരളത്തിലൊക്കെ കാണാൻ മാത്രം കഴിയുന്ന ഒരു തരത്തിലുള്ള ഒരു കാഴ്ചയാണ് ഇന്നലെ മസ്കത്തിലെ അമിറാത്ത് പാർക്ക് സാക്ഷ്യം വഹിച്ചത്. ആയിരക്കണക്കിന് ആളുകൾക്കിടയിലൂടെ തുറന്ന ജീപ്പിലൂടെ മുഖ്യമന്ത്രി അവരൊക്കെ അഭിവാദ്യം ചെയ്തു വരുന്നു. വല്ലാത്തൊരു കാഴ്ച തന്നെയായിരുന്നു അത്. നമ്മുടെ വാർത്തകളിലൊക്കെ തന്നെ അതിന്റെ ഡ്രോൺ വിഷ്വൽസ് ഒക്കെ തന്നെയും വളരെ മനോഹരമായ വിഷ്വലുകളൊക്കെ തന്നെയുണ്ട്. അത് പിന്നെ ഏതൊരു പ്രവാസി മലയാളിക്കും അഭിമാനിക്കാവുന്ന തരത്തിലുള്ള ഒരു ദൃശ്യം. പക്ഷേ ആ ദൃശ്യം അങ്ങനെ വരുന്നതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങൾ. കാരണം കഴിഞ്ഞ ഒരു 9.5 വർഷത്തെ നേട്ടങ്ങളാണ് ആ കാഴ്ചകൾക്ക് പുറകിൽ. കഴിഞ്ഞ 9.5 വർഷം കൊണ്ട് ഈ പിണറായി സർക്കാർ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാർ നടപ്പാക്കിയ വികസന പദ്ധതികൾ, അത് കേരളത്തിലും അതുപോലെ തന്നെ പ്രവാസി ക്ഷേമവുമായി ബന്ധപ്പെട്ട നിരവധി പദ്ധതികളുണ്ട്. ആ പദ്ധതികളുടെയൊക്കെ ഒരു ഫലമാണ് ഓരോ മുഖങ്ങളിലും ഇന്നലെ കാണാൻ കഴിയുന്നത്. ഈ പ്രവാസി മലയാളികളൊക്കെ തന്നെയും അങ്ങേയറ്റം ആവേശത്തിലായിരുന്നു ഇന്നലെ. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകൾ നേരിട്ട് കേൾക്കാൻ അവർ സാഗൂതം കാത്തിരിക്കുകയായിരുന്നു. നേരത്തെ തന്നെ അവർ ഈ അമിറാത്ത് പാർക്കിലേക്ക് ഒഴുകിയെത്തി. ഏതാണ്ട് 50,000-ത്തോളം ആളുകളാണ് ഇന്നലെ ഒഴുകിയെത്തിയതെന്നാണ്, ഈ പാർക്കിലേക്ക് എത്തിയതെന്നാണ് സംഘാടകർ കണക്ക് കൂട്ടുന്നത്. ഇവരൊക്കെ തന്നെയും മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കേൾക്കാൻ സാഗൂതം കാത്തു നിൽക്കുകയായിരുന്നു. മുഖ്യമന്ത്രി ആണ് സംസാരിച്ചത്. മുഖ്യമന്ത്രി സംസാരിച്ചപ്പോൾ ഈ ഒമാൻ ഭരണാധികാരികൾക്ക്, ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന ഒമാൻ ഭരണാധികാരികൾക്ക്, അല്ലെങ്കിൽ ഈ ഒമാനിൽ പ്രവാസി മലയാളികൾക്ക് സുരക്ഷിതമായി ജീവിക്കാൻ ഒരു സൗകര്യമൊരുക്കുന്ന ഒമാൻ ഭരണാധികാരിക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ പ്രസംഗം ആരംഭിച്ചത്. അതിനുശേഷം ഈ സർക്കാർ നടപ്പാക്കിയ പ്രവാസി ക്ഷേമ പദ്ധതികൾ മുഖ്യമന്ത്രി ഒന്നൊന്നായി അക്കമിട്ട് വിശദീകരിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ട ആർദ്രം പദ്ധതി, അതുപോലെ സാന്ത്വനം, ND Prem നോർക്കയുടെ കീഴിലുള്ള, അതുപോലെ ഇപ്പോൾ നടപ്പാക്കുന്ന പ്രവാസി ആരോഗ്യ പദ്ധതി, നോർക്ക കേരള പദ്ധതി, ഇതൊക്കെ തന്നെ മുഖ്യമന്ത്രി വിശദീകരിച്ചു. ഇതിനുശേഷം കേരളത്തിന്റെ ഈ കഴിഞ്ഞ 9.5 വർഷം കൊണ്ട് കേരളം നേടിയ നേട്ടങ്ങളെ കൃത്യമായി മുഖ്യമന്ത്രി വരച്ചു കാട്ടി. അത് 2016-ന് ശേഷം എങ്ങനെയാണ് കേരളം മാറിയത് കൃത്യമായി ഒരു വളരെ വളരെ വിശദമായി തന്നെ മുഖ്യമന്ത്രി ഏതാണ്ട് 1.5 മണിക്കൂറോളം മുഖ്യമന്ത്രി പ്രസംഗിച്ചു. ഇത് ആ അർത്ഥത്തിൽ തന്നെ പ്രവാസി മലയാളികൾ ഉൾക്കൊണ്ടു എന്നാണ് അതിനുശേഷമുള്ള പ്രതികരണങ്ങൾ തെളിയിക്കുന്നത്. അതിന്റെ പ്രതികരണങ്ങളൊക്കെ തന്നെ നമ്മുടെ വാർത്തകളിൽ അടുത്ത നിമിഷങ്ങളിൽ വരും. ഏതായാലും വളരെ വിജയകരമായ ഒരു പര്യടനമായിരുന്നു ഒമാൻ മസ്കത്തിലേത്. ഇന്ന് വൈകിട്ട് സലാലയിൽ മുഖ്യമന്ത്രിയുടെ പരിപാടിയുണ്ട്. സലാലയിൽ പ്രവാസോത്സവം നടക്കുന്നുണ്ട്. അങ്ങോട്ടുള്ള യാത്രയിലേക്കാണ് ഇപ്പോൾ ഞാനുള്ളത്. ഏതായാലും വൈകിട്ട് സലാലയിൽ വളരെ വിപുലമായ തന്നെ പരിപാടികൾ വീണ്ടും നടക്കുന്നു. ഇന്നലത്തെ പരിപാടി ഒരു ചരിത്ര സംഭവമായി എന്ന് തന്നെയാണ് സംഘാടകരും അവിടെ എത്തിയ ജനക്കൂട്ടമൊക്കെ പറയുന്നത്. വിനീഷ.
ശരി, thank you Jamal. ഏതായാലും ജമാലാണ് ഇന്നലെ ആ പ്രൗഢഗംഭീരമായ ചടങ്ങിനെ കുറിച്ച് വളരെ വിശദീകരിച്ച് തന്നെ നമ്മളോട് പറഞ്ഞു തന്നത്. ഏതായാലും ഗംഭീര പരിപാടിയായിരുന്നു. ജമാൽ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ നമ്മൾ കാണുന്നത് പാർട്ടി സമ്മേളനങ്ങൾക്കൊക്കെ മുഖ്യമന്ത്രി എത്തുമ്പോഴുള്ള ഒരു ആവേശം, അതേ ആവേശം ഒട്ടും ചോരാതെയായിരുന്നു ഒമാനി മലയാളികളും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ എതിരേറ്റത്, വരവേറ്റത്.